കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi dear learners, welcome to IGNOU Focus 4.0. IGNOU Focus 4.0 ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് first year BA English BAEGH first year BA ഇംഗ്ലീഷിന്റെ compulsory പേപ്പറുകളിൽ ഒന്നായിട്ടുള്ള BEGC 102 European Classical Literature എന്ന പേപ്പറാണ്. BA English സ്റ്റുഡൻസിന് ഈ ഒരു പേപ്പർ അറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. കമ്പൽസറി പേപ്പറാണ്, കോർ പേപ്പറാണ്, 100 മാർക്സിനാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് BEGC 102 European Classical Literature IGNOU Previous Year Question Papers Ultimate Analysis. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു സീരീസിന്റെ എയിം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മളുടെ റിവിഷൻ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആകാനും അതേപോലെ തന്നെ നമ്മളുടെ എഫേർട്സ്, നമ്മൾ എക്സാമിന് വേണ്ടി എടുക്കുന്ന എഫേർട്സ് കുറച്ചും കൂടി ചാനലൈസ് ചെയ്യാനും അതുപോലെ തന്നെ വളരെ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് മാക്സിമം നമ്മളുടെ എഫേർട്സ് കൊണ്ടുവന്ന് നമുക്ക് എക്സലൻസ് സ്കോറോടുകൂടി പാസ്സാവുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രീവിയസ് ഇയറിലെ IGNOU ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ട് അതിൽ ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ടോപ്പിക്സ്, ബ്ലോക്സ്, യൂണിറ്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ നോർമലി എല്ലാ പേപ്പറും ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും നമ്മൾ BEGC 102-ലും നമ്മൾ സിലബസ് മാപ്പിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ് ചെയ്യുന്നുണ്ട്. ഓരോ നമുക്കറിയാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ പാറ്റേണിനെയും അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെക്കറിങ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് അതിന്റെ ഒരു പ്രഡിക്ഷനും നമ്മൾ നടത്തുന്നുണ്ട്.
പിന്നെ നമ്മൾ ഒരു മോക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. And finally model exam, model answers and marking scheme. ഈ മോക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ learnwise ആപ്പിലാണ് കാണാൻ സാധിക്കുക. സോ ആദ്യമേ തന്നെ syllabus mapping by blocks, units and topics with exam relevance. Exam പ്രാധാന്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ ബ്ലോക്കും നമ്മളിവിടെ തന്നിട്ടുണ്ട്. യൂണിറ്റ്, അതിലെ ടോപ്പിക്, എത്ര തവണ എത്ര ചോദ്യ പേപ്പറുകളിൽ ഇത് കാണപ്പെട്ടിട്ടുണ്ട്, അപ്പിയറൻസസ് ആൻഡ് റെലവൻസ്, അതിന്റെ പ്രാധാന്യം കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടേബിൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. First is block 1, Homer the Iliad. ഹോമറിന്റെ Iliad, unit 1, definition and characteristics of epic, Homeric tradition, 14 appearances, high relevance. And same ബ്ലോക്കിൽ തന്നെ unit 2, Achilles and Hector, the heroic ideal, 12 appearances, 12 ചോദ്യപേപ്പറുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. So high relevance. Then block 1, unit 3, war, honour versus horror, reconciliation, 10 ചോദ്യപേപ്പറുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്, high relevance. Then unit 4, moral philosophy, lessons from war, 6 appearances, medium relevance. Now block 2, Sophocles, Oedipus Rex. Block 2 unit 1, Greek theatre, major playwrights, tragedy, mimesis, catharsis, 11 appearances, high relevance. Block 2, unit 2, summary and analysis, fate or destiny, chorus, 13 appearances, high relevance. Block 2, unit 3, 3 unities, time, action, place. Unity of time, unity of action, unity of place. And about Aristotle, 10 appearances, high relevance. Then block 2, unit 4, modern reception, responsibility, tragedy for all times, 7 appearances, medium relevance. Then coming to block 3, Plautus, Pot of Gold. Unit 1, origin, Greek comedy, Roman drama, 6 appearances, medium relevance. Then again block 3, unit 2, characters, Euclio, slaves, marriage proposal, 10 appearances, high relevance. Then coming to block 3, unit 3, social satire, plot, ending, 8 appearances, medium relevance. Coming to block 3, unit 4, critical perspective, structure, dowry, 5 appearances, medium relevance. ഇനി ബ്ലോക്ക് 4 നോക്കാം. Block 4, Horace and Ovid, unit 1, Roman literature, history, tradition, 5 appearances, medium relevance. Again block 4-ലെ unit 2 ആയിട്ടുള്ള Horace, life, work, satire, 9 appearances, medium relevance. Then again block 4, unit 3, satire analysis, ethics, father's role, 7 appearances, medium relevance.
Coming to block 4, unit 4, Ovid, Life Metamorphosis, Bacchus, 6 appearances, medium relevance. So ഇത്രയുമാണ് നമ്മുടെ നാല് ബ്ലോക്കിന്റെയും റെലവൻസും അതുപോലെ തന്നെ ടോപ്പിക്കും എത്ര തവണ ചോദ്യപേപ്പറുകളിൽ കാണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ നോക്കിയ ടേബിൾ. ഇനി നെക്സ്റ്റ് നമ്മളൊരു ബാർ ചാർട്ടിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെ വിഷ്വലി നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാണ്. നിങ്ങൾക്ക് എക്സ് ആക്സിസും വൈ ആക്സിസും കാണാം. Block 1, block 2, block 3, block 4 എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ number of questions appeared in PYQ, previous year question പേപ്പറിൽ 2021 തൊട്ട് 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബാർ ഗ്രാഫ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ block 1 the Iliad and block 2 Oedipus Rex ആണ് മോസ്റ്റ്ലി എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഈ ബാർ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആൻഡ് നെക്സ്റ്റ് ആ സെയിം കാര്യം തന്നെ നമ്മളൊരു ഹീറ്റ് മാപ്പ് സമ്മറി കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഹീറ്റ് മാപ്പിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമുക്കിവിടെ വിഷ്വലി നിങ്ങളുടെ മുന്നിലേക്ക് സെയിം കാര്യം തന്നെ ഇവിടെ പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് കാണാം ഓരോ യൂണിറ്റ് വൈസ് ബ്ലോക്കും യൂണിറ്റ് വൈസും പ്രസന്റ് ചെയ്തിട്ടുണ്ട് ഫ്രീക്വൻസി അനുസരിച്ചിട്ട്. ഇനി 3 high yield topics and reasons, അതായത് മെയിൻ ആയിട്ട് മൂന്ന് ക്വസ്റ്റ്യൻ, മൂന്ന് ത്രീ ടോപ്പിക്സ്, മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. Top 3 high yield topics and reasons. Epic and tragic structure, definition, characteristic, 3 unities. അതൊരു first top 1 high yield topic ആണ്. വൈ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇതൊരു ഹൈ ഈൽഡ് ടോപ്പിക് ആവാൻ കാരണം എന്ന് ചോദിച്ചാൽ അക്രോസ് ഇയേഴ്സ് ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഷോർട്ട് നോട്ട് ആയിട്ടും എസ്സേ ആയിട്ടും ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി next second high yield topic ആണ് heroism and fate. Heroism and fate, Achilles or Hector, Oedipus, role of destiny. ഇതും ഒരുപാട് തവണ എസ്സേസ് ഒക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ social critique in Pot of Gold. Pot of ഗോൾഡിലെ social critic, അത് മാരേജ് അല്ലെങ്കിൽ ഡൗറി, സ്ലേവറി, ഇതും ഒരു റെക്കറിംഗ് ടോപ്പിക് ആണ്. ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. ഓക്കെ, ഇതാണ് അപ്പൊ ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന ടോപ്പിക്സ്. ഇതാണ് നമ്മളുടെ top 3 high yield topics. Next, automatic question type discovery. So term end exam question papers December 2021 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഫോളോയിങ് ടേബിൾ ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ different types of question formats ഉണ്ട് നമുക്കറിയാലോ. ഷോർട്ട് നോട്ട്സ് ഉണ്ട്, അതുപോലെ മീഡിയം ലെങ്ത് എസ്സേസ് ഉണ്ട്, ലോങ് എസ്സേസ് ഉണ്ട്, കോണ്ടെക്ച്വൽ അല്ലെങ്കിൽ കൊട്ടേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെഫിനിഷൻസ് ഉണ്ട്, MCQs അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ നമ്മുടെ ഈ യൂറോപ്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ ഫോർമാറ്റും എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടും ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഈ ടേബിൾ നോക്കാം. ടേബിളിൽ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ റെഫറൻസ് ഫോർമാറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് 5 മാർക്സിനാണ് ചോദിക്കുക.
വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 100 to 200 words ആണ്. വളരെ കൺസൈസ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്, ഡീപ്പ് ആയിട്ടുള്ളതല്ല, വളരെ കൺസൈസ് ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഫോർമാറ്റ് ആണ് ഒരു മീഡിയം ലെങ്ത് അനലറ്റിക്കൽ എസ്സേ. അത് 10 മാർക്സിനാണ് ചോദിക്കുക. 250 to 400 words ആണ്. കൂടുതലായിട്ടും നമ്മൾ അത് ഫോക്കസ്ഡ് ആയിട്ട് വേണം എഴുതാൻ. 10 മാർക്സിനാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേണം അത് എഴുതാൻ. ഇനി അടുത്ത ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് long essay. Long essay means 50 to 20 മാർക്സിനാണ് ഇത് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ 500 to 800 വേർഡ്സിൽ വേണം നമ്മൾ ആൻസർ എഴുതാനായിട്ട്. ഇൻ ഡെപ്ത് ക്രിട്ടിക്കൽ എസ്സേസ് ആണ് ഉണ്ടാവുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ഇൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ഇൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി കോണ്ടെക്ച്വൽ അല്ലെങ്കിൽ കൊട്ടേഷൻ not, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസിനൊക്കെ 5 മാർക്കാണ് വരിക. ചിലപ്പോൾ ഏതെങ്കിലും കോണ്ടെക്സ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു ഡയലോഗ് തന്നിട്ടോ അല്ലെങ്കിൽ ഒരു കൊട്ടേഷൻ തന്നിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ വരികയാണെങ്കിൽ അത് 5 മാർക്സിനാണ് ചോദിക്കുക. 100 to 200 വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. We have to explain the significance of that quotation. അത് എവിടെ വന്നതാണ് അല്ലെങ്കിൽ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. Next is list or definition. 4 to 5 marks ആണ് ഡെഫിനിഷൻ. ഡിഫൈൻ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ what is അല്ലെങ്കിൽ ഡിഫൈൻ എന്ന് പറയുമ്പോൾ 100 വേർഡ്സിലാണ് അത് ഫാക്ച്വൽ ഡെഫിനിഷൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. MCQ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ വരാറില്ല ഈ ഒരു പേപ്പറിൽ നിന്ന്. ഇനി ഓരോ ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ references type of question 5 മാർക്സിനാണ് ചോദിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 100 to 200 വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. വളരെ കൺസൈസ് ആയിട്ട് വേണം, വളരെ ബ്രീഫ് ആയിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. നമ്മളുടെ ആൻസർ ക്ലിയർ ആയിരിക്കണം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ അക്യുറേറ്റ് ആയിരിക്കണം. ഇനി next is medium length analytical type of questions. 10 മാർക്സിനാണ് ചോദിക്കുക. വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണം നമ്മൾ ആൻസർ എഴുതാനായിട്ട്. ക്രിട്ടിക്കൽ ഡിസ്കഷൻ ആണ് ഉണ്ടാവുക. അബൌട്ട് 250 to 400 വേർഡ്സിൽ വേണം നമ്മൾ ആൻസർ എഴുതാനായിട്ട്. നമ്മൾ മെയിൻ ആയിട്ട് എന്ത് ചെയ്യണം? ഇത് കമ്പാരിസൺ ആണ്. Comparing themes, discussing character, motivation അല്ലെങ്കിൽ ഇവാലുവേറ്റിംഗ് ലിറ്റററി ഇമ്പാക്ട്. 10 മാർക്കിനാണ് നമ്മൾ പറഞ്ഞല്ലോ. അതാണ് മീഡിയം ലെങ്ത് അനലിറ്റിക്.
ഇനി next long essay. Long essay എന്ന് പറയുന്നത് 15 to 20 മാർക്സിനാണ് ചോദിക്കുക. 500 to 800 വേർഡ്സിനാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേണം ഈ ടൈപ്പ് ഓഫ് ആൻസേഴ്സ് നമ്മൾ എഴുതാനായിട്ട്. ഇതാണ് ലോങ് എസ്സേ വരുന്നത്, കുറച്ചും കൂടി ഡീറ്റെയിൽ ടൈപ്പ് ഓഫ് റൈറ്റിംഗ്. ഇനി ഫോർത്ത് ടൈപ്പാണ് contextual or quotation notes. 5 മാർക്സിനാണ് ചോദിക്കുക. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ആ തന്നിരിക്കുന്ന കൊട്ടേഷൻ അല്ലെങ്കിൽ ആ തന്നിരിക്കുന്ന ഡയലോഗ് അല്ലെങ്കിൽ ആ ഒരു കോണ്ടെക്സ്റ്റ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താ എന്നുള്ളതാണ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടത്. 5 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. നൗ നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓരോ ബ്ലോക്കും ഓരോ exams December 2021, June 2022, December 2022, June 2023, December 2023 and average marks per paper, then total share. ഓരോ ബ്ലോക്കും നമ്മൾ നോക്കാം. ബ്ലോക്ക് 1 ഹോമർ, ഡിസംബർ 2021-ൽ 30, ജൂൺ 22-ൽ 28, ഡിസംബർ 22-ൽ 28, ജൂൺ 23-ൽ 29, ഡിസംബർ 23-ൽ 27. Average marks per paper എന്ന് പറയുമ്പോൾ 28.4 and total share 28%. അതുപോലെ ബ്ലോക്ക് 2 ഈഡിപ്പസ് റെക്സ്, ഡിസംബർ 21-ൽ 29, ജൂൺ 22-ൽ 29, ഡിസംബർ 22-ൽ 26, ജൂൺ 23-ൽ 27, ഡിസംബർ 23-ൽ 28. Average marks per paper 27.8, total share is 28%. Now coming to block 3, Pot of Gold, December 21, 22, June 22-ൽ 21, December 22-ൽ 23, June 23-ൽ 23, December 23-ൽ 22. Average marks per paper എന്ന് പറയുന്നത് 22.2, total percentage share എന്ന് പറയുന്നത് 22%. The last block ആണ് block 4, Horace or Ovid, December 21, 19, June 22, 22, December 22, 23, June 23, 21, December 23, 23. Average marks per paper 21.6 and total share എന്ന് പറയുന്നത് 22%. ഇനി നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെ ഒരു വിഷ്വലി നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുകയാണ് ഒരു ഗ്രാഫിന്റെ ഹെൽപ്പോട് കൂടിയിട്ട്. ഡിഫറെന്റ് ലൈൻസ്, കളേർഡ് ലൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ കളറും ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിനെയാണ് സിഗ്നിഫൈ ചെയ്യുന്നത്. യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട് ഷോർട്ട് നോട്ട്സിന്, അതുപോലെ തന്നെ ഒരു റോസ് കളർ കൊടുത്തിട്ടുണ്ട് medium length essays, red colour കൊടുത്തിട്ടുണ്ട് long essays and violet colour contextual or quotation എന്നുള്ള രീതിയിൽ ഡിഫറെന്റ് കളേഴ്സിൽ ഇവിടെ കാണാം. ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് ആണ്. അപ്പോൾ നമ്മളവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം, നമ്മൾ ഈ ട്രെൻഡ് അനലൈസ് ചെയ്ത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഷോർട്ട് നോട്ട്സ് ആണ് കൺസിസ്റ്റന്റ്ലി ഒരു larger portion of the question പേപ്പറിലും നമുക്ക് ഷോർട്ട് നോട്ട്സിന്റെ ഒരു ചാൻസ് കാണാം. 40 to 44% ആണ് ഷോർട്ട് നോട്ട്സ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിരിക്കുന്നത് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. Long essay question has increased from 28% in 2021 to 32%. 2021-ല് 28% ആയിരുന്നു, അത് 32% ആയിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ്. പിന്നെ കോണ്ടെക്ച്വൽ അല്ലെങ്കിൽ കൊട്ടേഷൻ not, അത് is steady but comprises smallest share. വളരെ കുറച്ച് ശതമാനം ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ കോണ്ടെക്ച്വൽ അല്ലെങ്കിൽ കൊട്ടേഷൻ നോട്ട്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ടോപ്പ് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ് കാണാൻ വേണ്ടി പോകുന്നത്. അതായത് ഹൈലി ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസ്. അതിൽ ഫസ്റ്റ് വൺ ആണ് explain the characteristics of an epic. Explain the characteristic of an epic. 8 appearances ആണ്. So it is high recurring question. Second one ആണ് who is the hero of the Iliad? Discuss. 7 appearances. Third question, discuss the role of fate and destiny in Oedipus Rex. Appearances 8. Fourth one, would you agree that emotion and meaning are blended together in a tragedy? Discuss with reference to Oedipus Rex. Appearances 7. And fifth one, comment on the ending of Pot of Gold. Appearances 7. And sixth one, elucidate the positive value of Horace represents in his sermons. Appearance 6. Seventh one, illustrate the role of 3 unities in Oedipus Rex. Appearance 7. Eighth one, how does war bring about honor as well as horror? Discuss with reference to Iliad. Appearance 6. Ninth one, what were the implications of the marriage proposal in Pot of Gold? Appearance 6. Tenth one, discuss the literary value of Ovid's Metamorphosis and its influence on later writers. Appearance 6. So ഇനി നമ്മൾ ഒരു ഫ്രീക്വൻസി ടേബിൾ ആണ് കാണുന്നത്. ഇവിടെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അത് ഏത് ബ്ലോക്കിൽ നിന്നാണ്, യൂണിറ്റിൽ നിന്നാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പിയറൻസ് കൊടുത്തിട്ടുണ്ട്, എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ അപ്പിയറൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, and average mark. So question, explain the characteristics of an epic. Block 1, unit 1, 8 appearance, average mark 10. Next, who is the hero of the Iliad? Discuss. Block 1, unit 2, appearance 7, average mark 10. Third one is role of fate and destiny in Oedipus Rex. Block 2, unit 2, appearance 8, average mark 10. Next is emotion and meaning in tragedy, Oedipus Rex, block 2, unit 4, appearance 7 and average mark 10. Next is comment on the ending of Pot of Gold, block 3, unit 4, appearance 7, average mark 10.
Next is positive values in Horace sermon, block 4, unit 2, appearance 6 and average mark 10. Next, the 3 unit is in Oedipus Rex, block 2, unit 3, appearance 7 and average mark 10. Next is Honor and Horror in Iliad, block 1, unit 3, appearance 6 and average mark 10. Next is Marriage Proposal Implications in Pot of Gold, block 3, unit 2, appearance 6 and average mark 10. Next is Literary Value of Ovid's Metamorphosis, block 4, unit 4, appearance 6 and average mark is 10. ഇനി നമ്മൾ ഒരു ചെറുതായിട്ടുള്ള ഒരു അഡ്വൈസ്, സ്ട്രാറ്റജിക് അഡ്വൈസ് പാനലിൽ നിന്നിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ്. അതായത് practice answering each question at least twice. നമ്മൾ റിവിഷൻ ടൈമിൽ തന്നെ ഇപ്പം നമ്മൾ ഈ ഇപ്പം നേരത്തെ കണ്ട top 10 questions at least 2 times എങ്കിലും നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്യണം. First outline 5 minutes and next write your full answers in 12 to 15 minutes. 12 to 15 minutes answer എഴുതുക and you have to practice at least 2 times. And also compare answers with model answers. നമ്മുടെ ഈ ആൻസേഴ്സ്, നമ്മൾ എഴുതിയ ആൻസേഴ്സും മോഡൽ ആൻസേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുക. And you have to focus on എവിടേക്കാണ് തെറ്റിയത്, ഏതൊക്കെ പോയിന്റ്സ് നമ്മൾ എഴുതാത്തത് എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. And also rotate between blocks in practice sessions. അതായത് നമ്മൾ ഒരു ബ്ലോക്കിൽ തന്നെ നിൽക്കാതെ ഓവർ ഫോക്കസ്ഡ് ആവാതെ എല്ലാ ബ്ലോക്കും കവർ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Now you can see a visualization, that is a pie chart. ഈ പൈ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും distribution of question frequency from December to 2021 exam to December 2024 exam. So ഇവിടെ നമുക്ക് കാണാം ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതാണ് 54%. ടോട്ടൽ എക്സാം നോക്കിയാൽ 54% റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. ടോട്ടൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ 54% ആവർത്തിച്ചിട്ടുണ്ട്. And now we giving a probability matrix table. അതായത് ഒരു പ്രോബബിലിറ്റി ചാർട്ട്, ഒരു ടേബിൾ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ അതിന്റെ കാറ്റഗറിയും കൊടുത്തിട്ടുണ്ട്, എത്ര ശതമാനം സാധ്യതയുണ്ട് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. So block 1 unit 1 characteristics of epic 80% probability ആണ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. So it has high priority അല്ലെങ്കിൽ ഹൈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അത് നമ്മൾ എങ്ങനെയാണ് അങ്ങനെ ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്? Why? Because last 10 question പേപ്പേഴ്സിൽ 8 question പേപ്പേഴ്സിലും ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഇതിന് 80% സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നത്. Next block 1 unit 2 hero of Iliad, Achilles or Hector, 70% probability, high category, 7 out of 10 question പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Next is block 1 unit 3 honour and horror in war, 60% probability ആണ്, മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്. 6 അപ്പിയറൻസസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചോദ്യം എസ്സേ ഫോർമാറ്റിലാണ് ചോദിക്കുക. Next block 2 unit 2 fate or destiny in Oedipus Rex, 80% probability, high probability and appearance in 8 out of 10 question papers as both long answer and short answer. Next, block 2, unit 3, 3 units in Oedipus Rex, 70% probability and which is in high category. Essay, direct essay ആയിട്ട് 7 out of 10 question paper ചോദിച്ചിട്ടുണ്ട്. Next again block 2 unit 4 emotion and meaning in tragedy, 70% probability, category high category, 7 out of 10 question papers ചോദിച്ചിട്ടുണ്ട്. Next is block 3 unit 2 marriage proposal in Pot of Gold, 60% probability, medium കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. 6 പേപ്പേഴ്സിലാണ് ചോദിച്ചിട്ടുള്ളത്. 6 out of 10 question പേപ്പേഴ്സിലാണ് ചോദിച്ചിട്ടുള്ളത്. Next again block 3 unit 4 ending of Pot of Gold, 70% high relevance, 7 out of 10 recent question പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. Again next in block 4 unit 2 values in Horace sermon, 60% probability ആണ്, മീഡിയം കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. 6 അപ്പിയറൻസ് ആണ്, യൂഷ്വലി 10 മാർക്സിനാണ് ചോദിക്കുക. അതുപോലെ block 4 unit 4 literary values of Metamorphosis എന്ന് പറയുന്ന ക്വസ്റ്റ്യനും 60% പ്രോബബിലിറ്റി, മീഡിയം പ്രോബബിലിറ്റി ആണ്. 6 out of 10 question പേപ്പേഴ്സിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി ഹൈ പ്രയോറിറ്റിയിൽ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. Characteristic of epic, block 1 unit 1, hero of Iliad, block 1 unit 2, fate or destiny in Oedipus Rex, block 2 unit 2, 3 unities in Oedipus Rex, block 2 unit 3, emotions and meaning in tragedy, block 2 unit 4, ending of Pot of Gold, block 3 unit 4. ഇവിടെ നമ്മൾ വളരെ നല്ല രീതിയിൽ ടൈം എടുത്ത് തന്നെ പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഹൈ പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ്. നമ്മൾ ഫുൾ ലെങ്ത് എസ്സേ ആയിട്ട് തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഒരു 30 മിനിറ്റ്സ് എങ്കിലും വെച്ചിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇമാജിൻ ചെയ്തിട്ട് നമുക്ക് പഠിക്കാം. ഇനി മീഡിയം പ്രയോറിറ്റി വരുന്ന questions honour and horror of war, block 1 unit 3, marriage proposal in Pot of Gold, block 3 unit 2, values in Horace sermon, block 4 unit 2, Literary values and metamorphosis, block 4, unit 4. ഇവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഫ്ലാഷ് കാർഡ്സ് യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ ഒരു ഔട്ട്ലൈൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. Review relevant text examples, relevant ആയിട്ട് ടെക്സ്റ്റ് എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് റിവിഷൻ ചെയ്യാവുന്നതാണ്. ഇനി ലോ പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ് നമുക്കറിയാം അതർ ദാൻ this. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിൽ നിന്നും ബാക്കിയുള്ള ടോപ്പിക്സ് ഒക്കെ ലോ പ്രയോറിറ്റിയാണ്. നമ്മളിവിടെ കൺസിഡർ ചെയ്തത് ഹൈ പ്രയോറിറ്റി, മീഡിയം പ്രയോറിറ്റി മാത്രമായിരുന്നു. ബാക്കിയെല്ലാം ലോ പ്രയോറിറ്റിയാണ്. അപ്പൊ അത് നമ്മൾ ക്വിക്കായിട്ടൊന്ന് വായിക്കുക. എന്തായാലും നമ്മളത് വിട്ട് കളയാൻ പാടില്ല. ക്വിക്കായിട്ട് നമ്മളതൊന്ന് വായിക്കുക. ഹൈ പ്രയോറിറ്റിക്ക് കൊടുക്കുന്ന ഫോക്കസ് കൊടുക്കണ്ട എങ്കിൽ കൂടിയും അതെല്ലാം നമ്മളൊന്ന് കവർ ചെയ്ത് പോകണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ജസ്റ്റിഫിക്കേഷൻ നോട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താന്നുള്ളത് നമ്മൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. 8 out of 10 question പേപ്പറിൽ ചോദിച്ച കാരണം, 7 out of 10 question പേപ്പറിൽ ചോദിച്ച കാരണമൊക്കെയാണ് നമ്മളിവിടെ പ്രോബബിലിറ്റി കൺസിഡർ ചെയ്തിരിക്കുന്നത്, 80, 70 എന്നൊക്കെയുള്ള രീതിയിൽ. സോ അതാണ് ഇവിടെ എഗെയിൻ പറയുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മൾ ഓരോ ബ്ലോക്കും അത്ര പ്രയോറിറ്റി കൊടുക്കാൻ കാരണം, അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മളിവിടെ കാണുന്നത് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ജൂൺ 2025-ല് 100 മാർക്സ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാം 3 അവർ ആണ്. 3 സെക്ഷൻസ് ആയിട്ടായിരിക്കും, A, B and C sections ആയിട്ടായിരിക്കും. Attempt 4 questions from section A, 2 from section B and 3 from section C. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. 4 questions from section A, 2 from section B and 3 from section C. Word limit നമ്മൾ നോക്കണം. ഇനി സെക്ഷൻ എയിൽ നോക്കുമ്പോൾ attempt any four from section A. ഓരോന്നിനും 5 മാർക്കാണ് ഉണ്ടാവുക. 4 into 5 20. Now coming to section B, section ബിയിൽ എനി 2, ഏതെങ്കിലും രണ്ടെണ്ണം നമ്മൾ എഴുതിയാൽ മതി. ഓരോന്നിനും 10 മാർക്ക് വെച്ച് 20 മാർക്സ് ആണ് സെക്ഷൻ ബിയിൽ ഉണ്ടാവുക. സോ സെക്ഷൻ എ എന്ന് പറയുന്നത് 5 മാർക്കിന് 4 ചോദ്യങ്ങൾ എഴുതണം, 20 മാർക്ക് ടോട്ടൽ. സെക്ഷൻ ബി എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ 2 ചോദ്യങ്ങളാണ് എഴുതേണ്ടത്, ഓരോന്നിനും 10 മാർക്ക് വെച്ച് വീണ്ടും 20 മാർക്ക്. എഗെയിൻ സെക്ഷൻ സി എന്ന് പറയുന്നത് എനി 3, ഏതെങ്കിലും മൂന്നെണ്ണം, ഓരോന്നിനും 20 മാർക്ക് വെച്ച് അങ്ങനെ ടോട്ടൽ 60, 3 into 20 60 marks. ഇതാണ് നമ്മളുടെ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇനി ഇതിന്റെ ആൻസർ കീ എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ learnwise ആപ്പിലാണ് ഇതിന്റെ ആൻസേഴ്സും അതേപോലെ തന്നെ വാല്യൂ പോയിന്റ്സും മാർക്കിംഗ് സ്കീമും കാണാൻ സാധിക്കും. സോ വളരെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു പ്രസന്റേഷൻ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. So all the very best for your exam. Study well. Thank you.